ഈ യുഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ 4 യുഗങ്ങൾ, അത് കഴിഞ്ഞ് ഈ കലിയുഗം കഴിഞ്ഞാൽ സത്യയുഗം വരുമെന്നും പറയുന്നുണ്ട്. സത്യയുഗം എന്ന് പറയുന്ന സുവർണിമ യുഗം, അതായത് വളരെ സന്തോഷപ്രദ സുഖത്തിൻ്റെ ഒരു യുഗമാണ് എന്നും പറയുന്നുണ്ട്. അപ്പം എൻ്റെ ചോദ്യം അതല്ല, മനുഷ്യൻ ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അവൻ്റെ ആത്മാവിന് സുഖദുഃഖങ്ങളില്ല എന്ന് പറയുന്നുണ്ട്. ശരീരം ഉണ്ടെങ്കിലാണ് ഈ സുഖദുഃഖങ്ങൾ ആസ്വദിക്കാനുള്ള അവസ്ഥയുള്ളൂ. അപ്പം ഈ സ്വർണിമ യുഗത്തിലാണെങ്കിലും നമ്മൾ ശരീരം സ്വീകരിക്കാണ്ട് നമുക്കവിടെ ഇതില്ല. അപ്പം അതെന്താണെന്ന് ഇപ്പോൾ മനുഷ്യൻ ഇപ്പോൾ സ്വർഗീയ അവസ്ഥ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഈ സ്വർഗീയ അവസ്ഥയിൽ നമ്മുടെ ശരീരം സ്വീകരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് സുഖദുഃഖങ്ങളെക്കുറിച്ച് പറ്റുള്ളൂ. ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്തായാലും ദുരിതം നമുക്ക് ഉണ്ട്. അപ്പം അതിനെക്കുറിച്ചൊന്ന്.
ഈ നമ്മൾ സ്വപ്നാവസ്ഥയിൽ ഭയക്കാറുണ്ടോ? ഒരാന ഓട്ടിക്കുന്നതായിട്ട് കാണാറുണ്ട്, പേടിക്കാറുണ്ടല്ലോ. നായ ഓട്ടിക്കുന്നതായിട്ട് കാണാറില്ലേ? നമ്മൾ ഭയക്കാറുണ്ടല്ലോ. ശരീരം സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയല്ലേ? അപ്പോൾ അനുഭവം എന്ന് പറയുന്നത് ശരീരവുമായി ബന്ധപ്പെട്ട കാര്യമല്ല, മനസ്സുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ ആ സൂക്ഷ്മതലത്തിൽ സാന്നിധ്യം എവിടെയൊക്കെ ഉണ്ടോ അവിടെയെല്ലാം തന്നെയും അനുഭവത്തിൻ്റെ സാധ്യതകളും ഉണ്ടായിരിക്കുന്നു എന്ന് ആദ്യമായിട്ട് മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ടാണ് സ്വർഗനരകങ്ങളെക്കുറിച്ചൊക്കെ ഈ സംഹിതകൾ സങ്കല്പിച്ചതോ അല്ലെങ്കിൽ സംസാരിക്കുന്നതോ. ശരീരത്തിൻ്റെ ഇല്ലായ്മയിലും അനുഭവങ്ങൾ തുടരുന്നു. ശരീരം കരുതി വച്ചിരിക്കുന്ന കുറേ അനുഭവങ്ങൾ ശരീരമില്ലാതെയും തുടരുന്നു എന്നുള്ളൊരു കണ്ടെത്തലാണ് അത്തരത്തിലുള്ള ദർശനങ്ങളുടെ പുറകിൽ വരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ സൂക്ഷ്മതലത്തിൽ അനുഭവം ഉണ്ടാകുന്നതിന് ശരീരത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ളത് വ്യക്തമാകും. ഇത് നമ്മൾ സ്വപ്നാവസ്ഥയിലും അനുഭവിക്കുന്നുണ്ട്. സ്വപ്നാവസ്ഥയിൽ അനുഭവിക്കുന്നത് എന്താണോ അത് തന്നെയാണ് ശരീരരഹിതമായിരിക്കുന്ന മറ്റവസ്ഥകളിലും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വപ്നാവസ്ഥയ്ക്കുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത് തിരിച്ച് നമുക്ക് ഈ സ്ഥൂല ശരീരത്തിലേക്ക് തിരിച്ചു വരാനും അല്ലെങ്കിൽ ആ പറഞ്ഞ അനുഭവങ്ങളിലേക്കോ അതിൻ്റെ സ്ഥൗല്യങ്ങളിലേക്കോ തിരിച്ചെത്താനും സാധിക്കുന്നു. എന്നാൽ ശരീരം ഇല്ലാതായി കഴിയുമ്പോൾ അങ്ങനെ ഒരു തിരിച്ചുപോക്ക് സാധ്യമല്ല. അനുഭവങ്ങളുടേതായ ഒരു നൈരന്തര്യത്തിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നുമാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതാണ് അതിനകത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയം. പിന്നെ മൊയ്തീൻ ഇപ്പോൾ ചോദിച്ചതുപോലെ ഈ സത്യയുഗം എന്ന് പറയുന്നത് സുഖദുഃഖങ്ങളൊന്നും ഇല്ലാത്ത സുഖം മാത്രമുള്ളൊരു സമയമൊന്നുമല്ല. അത് തെറ്റിദ്ധാരണയാണ്. സത്യയുഗം അഥവാ കൃതയുഗം എന്ന് പറയുന്നത് മനസ്സിൽ വിചാരിക്കുന്നത് പറയുകയും പറയുന്നത് പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. മനസ്സേകം വചസ്സേകം കർമ്മണ്യേകം എന്ന് പറയുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ് കൃതയുഗം. കൃതം എന്ന് പറഞ്ഞാൽ തന്നെ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടത്. അപ്പോൾ ആദ്യമായി മനുഷ്യൻ ചെയ്തു തുടങ്ങുന്നത് അവിടെയാണ്. അതുവരെ മനുഷ്യനൊരു ബീയിങ്ങിൻ്റേതായ അവസ്ഥയിലാണ്. അതിൽ നിന്ന് ഡൂയിങ്ങിൻ്റേതായ അവസ്ഥയിൽ, ചെയ്തികളുടേതായ അവസ്ഥയിലേക്ക് മനുഷ്യൻ പ്രവേശിക്കുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് അങ്ങനെ വിവക്ഷിക്കപ്പെടുന്നത്. അത് വീണ്ടും വീണ്ടും മാറി മാറി വരികയാണല്ലോ. അതും കൂടെ മനസ്സിലാക്കി പോകണം. അതായത് 72 പ്രാവശ്യം ഇത് കറങ്ങി വരികയാണ്. ഈ നാല് കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടും ആ നാല് കാര്യങ്ങളുടെ കണക്ക് പറയേണ്ടി വരും. അത് സത്യമാണോ അല്ലയോ എന്നുള്ളത് വേറെ കാര്യം, അത് രണ്ടാമത്തെ കാര്യമാണ്. നാല് പേര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാല് പേരെയും കുറിച്ച് നമ്മൾ നടപടികൾ എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ കണ്ടാലറിയാവുന്ന ആൾക്കാരെന്ന് പറഞ്ഞ് അങ്ങ് കേസെടുത്താൽ മതി. പക്ഷേ ഈ നാല് പേര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് പറയേണ്ടി വരും എന്നുള്ളതുകൊണ്ട് പറയുകയാണ്. അപ്പോൾ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരം, കലി ഇങ്ങനെ നാല് പ്രാവശ്യം വന്നു കഴിഞ്ഞ് വീണ്ടും കൃതം, ത്രേതാ, ദ്വാപര, കലി എന്ന് പറഞ്ഞ് ഇങ്ങനെ 72 പ്രാവശ്യം ഇത് ഒരു മന്വന്തരത്തിൽ കറങ്ങി വരികയാണ്. അങ്ങനെ 14 പ്രാവശ്യം മന്വന്തരങ്ങളുണ്ടാകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ 14 പ്രാവശ്യം ഈ 72 ചതുർയുഗങ്ങളുണ്ടായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എന്നും കൂടെ തിരിച്ചറിയണം. അങ്ങനെ വരുമ്പോൾ ഈ കൃതയുഗത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ജ്ഞാനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥ. അപ്പം എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹം അവന് ഉണ്ടായി വരുന്നതേ ഉള്ളൂ. എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു തോന്നൽ വരുന്നത് ജ്ഞാന ഇല്ലാതാകുന്നിടത്താണ്. The state of doing is a reduction from the state of being. ആ ബീയിങ്ങിൻ്റെ അവസ്ഥയിൽ നിന്ന് ഞാൻ ചെയ്യാൻ തയ്യാറാകുന്നു എന്നുള്ളൊരു കുറവിലേക്ക് അയാൾ എടുത്ത് താഴോട്ട് ഇറങ്ങി വരുന്ന ഒരു സ്റ്റേജാണ് ഈ കൃതയുഗം എന്ന് പറയുന്നത്. അപ്പോൾ കൃതയുഗത്തിൻ്റെ അവസാനത്തോടു കൂടിയാണ് മനുഷ്യൻ നമ്മളിന്ന് കാണുന്ന പോലുള്ളൊരു സാധാരണത്വത്തിലേക്ക് വരുന്നത്. അതുവരെ അവൻ ജ്ഞാനിയും അവൻ പരസ്പരം സംവദിക്കേണ്ട ആവശ്യം പോലുമില്ല. ഒരുവൻ ചിന്തിക്കുന്നത് മറ്റുള്ളവന് മനസ്സിലാക്കാനുള്ള കഴിവ്, അത്തരത്തിലുള്ള ശാന്തമായിരിക്കുന്ന രീതികളായിരിക്കുന്നത് കൊണ്ടായിരിക്കണം മൊയ്തീൻ അങ്ങനെ കേട്ടത്, ഇത് സുഖകരമായൊരവസ്ഥയാണ് എന്ന് കേട്ടത് എന്നാണ് എൻ്റെ വിശ്വാസം. അല്ലാതെ സുഖത്തിൻ്റേതായൊരു സമയമായിട്ട് പൊതുവെ ഈ പുരാണങ്ങളിലൊന്നും പറയുന്നില്ല. പക്ഷേ അതിനകത്ത് കോൺഫ്ലിക്റ്റുകൾ, വൈരുദ്ധ്യങ്ങൾ വളരെ കുറവായിരിക്കുന്നൊരു സമയമാണ്. അന്നും വൈരുദ്ധ്യങ്ങളുണ്ട്, ഇല്ലാതില്ല, വളരെ ചെറിയൊരു അംശത്തിലാണ്. അത് പിൽക്കാലത്തേക്ക് വരുന്തോറും ഇത് ഈ അറിവിൽ നിന്ന് അനുഭവത്തിലേക്ക് മനുഷ്യൻ്റെ മനസ്സ് താല്പര്യപ്പെട്ട് വരികയും ഇക്കാലത്തിലെത്തുമ്പോൾ അനുഭവത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് അറിവിനെ പുറന്തള്ളുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് നമ്മളിപ്പം മാറിയിരിക്കുന്നു. ഇത് വീണ്ടും തീർച്ചയായിട്ടും അറിവിൻ്റേതായ ആ കൃതയുഗത്തിലേക്ക് പരിണമിച്ചു പോകാനുള്ളതാണ്. ആ യാത്ര എന്ന് പറയുന്നത് വളരെ ശാന്തവും മനോഹരവുമാണും താനും. കാരണം ഇതിൻ്റെ അവസാനവും പൂർണ്ണമായിരിക്കുന്ന ഒരു പിന്നെ ജ്ഞാനപ്രാപ്തിയിലേക്ക് കടന്നു പോകാൻ സാധ്യതയുള്ളത്. അത് കഴിഞ്ഞാണല്ലോ വീണ്ടും കൃതയുഗത്തിന് സ്റ്റാർട്ടിങ് വരാൻ സാധ്യമാവുന്നത്. അപ്പോൾ വീണ്ടും കൃതയുഗം സ്റ്റാർട്ട് ചെയ്യുന്നു. ആ കൃതയുഗത്തിനകത്ത് മനുഷ്യൻ വീണ്ടും ഈ ബോധത്തിൽ താല്പര്യമുള്ളവനായിട്ടും ബോധത്തിൽ മാത്രം, അല്ലാതെ നിലനിൽപ്പിനെക്കുറിച്ചുള്ള ഭയമില്ല. ഇപ്പം അവധൂതന്മാരായിരിക്കുന്ന ആൾക്കാരെ കണ്ടു. ഞാൻ ഇന്നലെ നമ്മുടെ ഒരു പരിചയക്കാരനായൊരു ഡോക്ടർ, അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് കണ്ടു. ഒരു മഹാത്മാവ് ഏറ്റവും പരിമിതമായ സൗകര്യങ്ങളിൽ ജീവിക്കുന്നു, അതൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. നിർബന്ധമില്ല, വാസ്തവത്തിൽ നിർബന്ധമില്ല. ഇത് നമ്മുടെ അവധൂത സങ്കല്പത്തെക്കുറിച്ച് നമുക്കുണ്ടായിരിക്കുന്ന ഒരു ബോധമാണ്. കാരണം ജ്ഞാനിയായിരിക്കുന്നവന് സാധാരണ വ്യക്തിത്വം എന്നോ അസാധാരണ വ്യക്തിത്വം എന്നൊരു ഭേദമുണ്ടെങ്കിൽ അവൻ ആരല്ല? ജ്ഞാനിയല്ല, തീർന്നു. ഞാൻ പിന്നെ പദയാത്രയിൽ നടക്കുള്ളൂ, ഞാൻ വാഹനത്തിൽ കയറില്ല എന്ന് ശഠിക്കുകയാണെങ്കിലോ തീർന്നു, ജ്ഞാനിയല്ല. അപ്പം ചിലരങ്ങനെയുള്ള വേഷത്തിലൊക്കെ പ്രവേശിക്കാം. എന്ന് വെച്ചാൽ അവരുടെ ഉദ്ദേശം, അവർ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന രീതി. ഒരു നാടകാഭിനയത്തിന് പോലീസിൻ്റെ വേഷം കെട്ടണമെങ്കിൽ പോലീസിൻ്റെ വേഷം കെട്ടിയേ മതിയാവൂ എന്ന് പറയുന്നത് പോലെ ഒരു പക്ഷേ വേഷഭൂഷാദികളിലോ മറ്റു കാര്യങ്ങളിലോ ഒക്കെ ഇത്തരത്തിലുള്ള നിബന്ധനകളൊക്കെ ബുദ്ധന്മാർ പ്രകടിപ്പിച്ചേക്കാം. പക്ഷെ അത് ആ പഠനത്തിന് വേണ്ടി, ബോധനത്തിന് വേണ്ടി മാത്രമാണ് എന്ന് തിരിച്ചറിയണം. അല്ലാതെ ഒരു അവരുടെ സ്വധർമ്മത്തിൽ കാണിക്കുന്നതല്ല. പക്ഷേ അവർ കൂടെ നിൽക്കുന്നവനെ പഠിപ്പിക്കാൻ വേണ്ടി ചിലപ്പോൾ ഇത് കാണിച്ചെന്നിരിക്കും. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ അങ്ങനെ തിരിച്ചറിയരുത്. അതുകൊണ്ടല്ല തിരിച്ചറിയാൻ പറ്റുന്നത്. പലപ്പോഴും വൃത്തിരഹിതമായിട്ട് അലഞ്ഞു തിരിയുന്നവരൊക്കെ അവധൂതന്മാരാണെന്ന് വിചാരിക്കുന്നൊരു വലിയ വിഭാഗം സാധകന്മാരെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. അവരിങ്ങനെ വന്നിരുന്ന് അവധൂതന്മാരെക്കുറിച്ച് ഇങ്ങനെ വിവരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അവർ പറയും, ഇന്നടത്ത ഒരു അവധൂതൻ ഭയങ്കര, അവിടെ ഒരു സ്വാമിയുണ്ട്, ഇവിടെ ഒരു സ്വാമിയുണ്ട്. അപ്പോൾ ഇതിൽ പലതും ഒരു ആധ്യാത്മിക ബന്ധവുമില്ലാത്ത ആൾക്കാരായിരിക്കും. മാനസികമായിരിക്കുന്ന ചില പ്രത്യേകതകൾ കൊണ്ട് അവരത്തരത്തിൽ അലഞ്ഞു തിരിയുന്നവരായിരിക്കും. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം അവർ ജ്ഞാനികളാണ്. അവർ പറയുന്നതൊക്കെ, അവർ പുലമ്പുന്ന എന്താണ് പറയുന്നതെന്നുള്ള, അവർ പുലമ്പുന്നതൊക്കെ ജ്ഞാനത്തിൻ്റേതായ ഭാഷയാണെന്ന് വിചാരിക്കും. സ്വാഭാവികമായിട്ടും ഇത് സത്യത്തിൽ സംഭവിക്കാൻ പറ്റും. കാരണം അവരുടെ ആന്തരികമായിരിക്കുന്ന ഗുരു, ആ ഗുരു പ്രകാശിക്കുന്ന ചിലപ്പോൾ ഈ പറഞ്ഞ ഒരു വ്യക്തിയിലൂടെ ആയിരിക്കും. ഒരുവനെ ഒരു ജന്മത്തിൽ പഠിച്ചു തീർക്കേണ്ടതായിട്ടുള്ള കുറേ നിയതമായ ചില കാര്യങ്ങളുണ്ട്. അതാരെങ്കിലും അവനെ പഠിപ്പിച്ചേ ഉള്ളൂ. അത് ഏതെങ്കിലും ഒരു ഫിസിക്കൽ ഗുരു പഠിപ്പിക്കാം, ഇല്ലെങ്കിൽ ഇതുപോലൊരു വഴിപോക്കനായിരിക്കുന്നവനെ ഗുരുവായി സങ്കല്പിച്ചുകൊണ്ട് അവനിൽ നിന്നവൻ പഠിക്കും.
അതുകൊണ്ടത് ഗുരു അല്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. എന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ മാനസികമായിരിക്കുന്ന ഒരു വൈകല്യത്തിന് അടിമയായിരിക്കാം. അപ്പം ഇത്തരത്തിൽ നമ്മുടെ അനുമാനങ്ങളുണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ അനുമാനം ഉണ്ടാകുന്നതനുസരിച്ചാണെങ്കിൽ ഈ ഒരു ബുദ്ധൻ ഒരിക്കലും കൃതയുഗത്തിൽ സ്വസ്ഥനായിട്ടിരിക്കുന്നു എന്ന് സങ്കല്പിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ മൊയ്തീൻ ഇപ്പോൾ പറഞ്ഞതുപോലെ ഒരു സുഖത്തിൻ്റേതായ അവസ്ഥയിലിരിക്കാൻ പറ്റുന്നു എന്ന് സങ്കല്പിക്കാൻ പറ്റില്ല. അവരിതെല്ലാം രണ്ടും ഒരുപോലെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. അവർക്കിതിലൊരു പ്രത്യേകതയില്ല. അവർക്ക് വസ്ത്രം ധരിച്ചാലെന്ത്, വസ്ത്രം ധരിച്ചില്ലെങ്കിലെന്ത്. വസ്ത്രം ധരിച്ചില്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ല എന്ന് തോന്നുന്ന അതേ രീതിയിൽ അവർക്ക് എന്ത് വസ്ത്രം ധരിച്ചാലും അവർ സന്തുഷ്ടരും സംതൃപ്തരുമായിരിക്കും. അത് രാജാപ്പാട്ട് വേഷമാണെങ്കിലും അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ രാജാപ്പാട്ട് വേഷം ധരിക്കില്ല എന്ന് പറയാൻ ഒക്കില്ല. കാരണം അവിടെ നമ്മൾ ചില നിബന്ധനകൾ വയ്ക്കുന്നു. അതൊരു മായയുടെ ബന്ധനമാണ്. അപ്പോൾ അത്തരത്തിലൊരു സ്വാതന്ത്ര്യമുള്ളവനാണ് ബുദ്ധനെന്നിരിക്കെ ഇപ്പറഞ്ഞ ഈ അനുഭവത്തിന് വേണ്ടിയുള്ള ഒരു സുഖാനുഭവത്തിന് വേണ്ടിയുള്ളൊരു സമയമാണ് കൃതയുഗം എന്ന് തെറ്റിദ്ധരിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ അർത്ഥം. അത് മാത്രമല്ല, ഇപ്പറഞ്ഞ രണ്ടാമത് പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? കൃതയുഗം കഴിഞ്ഞിട്ട് അവസാനം നിർത്തിയത് ശരീരം. കറക്റ്റ്. ശരീരത്തിൻ്റെ ആവശ്യകത എന്ന് പറയുന്നത് അനുഭവത്തിന് വേണമോ? ശരീരത്തിൻ്റെ ആവശ്യമേ ഇല്ല അനുഭവത്തിന്. അനുഭവം ശരീരമില്ലാതെ നടക്കുന്നു. പക്ഷേ എന്തെങ്കിലും നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ അനുഭവത്തിൻ്റെ മുകളിൽ, അല്ലെങ്കിൽ നമ്മുടെ നിരന്തരമായിരിക്കുന്ന അനുഭവത്തിൻ്റെ ആ ഒരു സീരീസിൽ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ശരീരം ആവശ്യമുണ്ട്. ശരീരമില്ലാതിരിക്കുന്നൊരവസ്ഥയിൽ നമുക്കൊരു തീരുമാനവും നമ്മെ സംബന്ധിച്ചെടുക്കാൻ പറ്റില്ല. നമ്മൾ ഇന്ന് എന്ന് പറയുന്ന ഒരു അനുഭവമേ അപ്പോൾ ഉണ്ടാവുന്നില്ല. മൊത്തത്തിൽ ഇന്നലെയും നാളെയും മാത്രമേ ഉള്ളൂ. ഈ ഇന്ന് ലഭ്യമാകുന്ന ഏക അവസരം ശരീരത്തിലിരിക്കുന്ന അവസരം മാത്രമാണ്. എന്നാൽ നമ്മളാകട്ടെ ഇവിടെ വന്നിരുന്നുകൊണ്ട് ഈ ഇന്ന് ഉപയോഗിക്കാതെ ഈ ശരീരത്തിനകത്തിരുന്നുകൊണ്ട് നാളെയും മറ്റന്നാളും ഇന്നലെയും മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് ആ അനുഭവത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ആ അനുഭവം ഉണ്ടാകുന്നതിന് ഈ പറഞ്ഞ ശരീരത്തിൻ്റെ പ്രത്യേകത, ശരീരത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകുന്നു എന്ന് പറയുന്നത് നമുക്കെന്തെങ്കിലും ചെയ്യാനുള്ളപ്പോൾ ഡൂയിങ്, ആക്ട് ഓഫ് ഡൂയിങ്, ആ ചോദ്യം അങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട് ആദ്യവും അവസാനം തമ്മിൽ.
ആദ്യത്തെ ചോദ്യത്തിൻ്റെ പ്രസ്താവന കഴിഞ്ഞിട്ട് രണ്ടാമത് അതിന് വ്യത്യസ്തമായൊരു ചോദ്യമായിട്ട് വന്നപ്പം ഞാൻ കണ്ടു ചിലർക്ക് ചിരി വരുത്തിയിട്ടുണ്ടായി. ഇതെങ്ങനെ ഇത് ആനയും കൊതുകും ഏത്തക്കയും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. വാസ്തവത്തിൽ സത്യമായിട്ടൊരു ബന്ധമുണ്ട്. കാരണം ആ ശരീരത്തിന് വേണ്ടിയുള്ള ആവശ്യകത ഉണ്ടോ ഇല്ലയോ എന്നുള്ളതും കൃതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആക്ട് ഓഫ് ഡൂയിങ്, ആ ഡൂയിങ്ങിലേക്ക് ബീയിങ് പരിണമിക്കുന്നതാണ് കൃതയുഗം എന്നിരിക്കെ അതിന് സാധ്യത ശരീരത്തിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അത് ശരീരത്തിൽ മാത്രം സാധ്യമാണ്.